അസ്സാമലൈക്കും വരഹമത്തല്ലാഹി വബർകാത്തും അലഹദില്ലാ അസ്സലാത്ത് വസ്സലാമഅഅല റസൂലില്ല ബഹുമാന്യരായ സഹോദരന്മാരെ സഹോദരികളെ മദ്രസ വിദ്യാഭ്യാസത്തിൻ്റെ പ്രാധാന്യം പ്രത്യേകിച്ച് നമ്മോട് ആരും പറഞ്ഞ് തരേണ്ട ആവശ്യമില്ല നമ്മുടെ കുട്ടികൾ വളരെ ചെറുപ്പത്തിൽ തന്നെ നേടുന്ന ആ വിദ്യാഭ്യാസമാണ് ഭാവി അവരുടെ ജീവിതത്തിൽ അവരുടെ വ്യക്തിത്വം രൂപപ്പെടുത്തുന്നതും സമൂഹത്തിൽ ഏറ്റവും നന്നായി പെരുമാറാനും ജീവിക്കാനും അവരെ പ്രാപ്തമാക്കുന്നതും അതുകൊണ്ടുതന്നെ പോലെ വളരെ പ്രധാനപ്പെട്ടതാണ് മതപഠനം മദ്രസയിൽ നിന്ന് അവർക്ക് ലഭിക്കുന്ന ആ ഉത്തമമായ അറിവുകളാണ് യഥാർത്ഥത്തിൽ അവരുടെ പാരത്രിക ജീവിതത്തിൻ്റെ വിജയത്തിന് നിദാനമായിത്തീരുന്നത് ആ അറിവ് പകർന്നുകൊടുക്കുന്ന അധ്യാപകരെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന പ്രയാസപ്പെടുന്ന അവശരായ കുറേ അധ്യാപകർ മദ്രസ അധ്യാപകരുടെ കൂട്ടത്തിലുണ്ട് അവരെ സഹായിക്കാൻ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ കഴിഞ്ഞ വർഷം ആരംഭിച്ച ഒരു ഫണ്ട് അഥവാ അധ്യാപക ക്ഷേമനിധി അധ്യാപകരെ സഹായിക്കാൻ വേണ്ടിയുള്ള ഒരു സഹായ പദ്ധതി പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഓഗസ്റ്റ് മാസം ഒന്നാം തീയതി ഒരു ദിവസം ഫുള്ളായി കേരളത്തിലെ സഹൃദരായ സഹോദരന്മാരിൽ നിന്ന് അതിന് സംഭാവന സ്വീകരിക്കുക എന്നതാണ് ആ പദ്ധതി ഒരു ദിവസം കൊണ്ട് ധാരാളം ആളുകൾ അത് വിസ്ഡം ഗൈഡ് ഉപയോഗിച്ചും അല്ലാത്ത അതിൻ്റെ അവർ നിർദ്ദേശിക്കുന്ന ലിങ്കിലേക്ക് അവർ പണം ട്രാൻസ്ഫർ ചെയ്തും ഏറ്റവും സജീവമായി അലഹമില്ല കഴിഞ്ഞ വർഷം അത് വിജയകരമായി പൂർത്തിയാക്കാൻ സാധിച്ചു അതുപോലെ തന്നെ ഒരു ദിവസം ഈ വർഷവും തിരഞ്ഞെടുത്തിരിക്കുകയാണ് ഓഗസ്റ്റ് ഒന്നാം തീയതി സഹോദരന്മാരെ നിങ്ങൾ കൊടുത്താൽ ഒന്നും നിങ്ങളുടെ ധനത്തിൽ നിന്ന് കുറവ് വരികയില്ല എന്ന് നബിസലുള്ള അലൈഹി സില നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട് അതുകൊണ്ട് ഏറ്റവും സന്തോഷത്തോടെ പ്രതിഫല പ്രതിഫലകാംക്ഷയോടുകൂടി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഈ പാവപ്പെട്ട സഹോദരന്മാരെ സഹായിക്കാൻ അവശരായ നമ്മുടെ മത അധ്യാപകന്മാരെ സഹായിക്കാൻ വേണ്ടിയുള്ള ഈ ഫണ്ടിലേക്ക് ഉദാരമായി സംഭാവന ചെയ്യുക നിങ്ങളുടെ ഏത് സംഖ്യയും നഷ്ടപ്പെടുകയില്ല നിങ്ങൾ അടുക്കൽ ഈ തുക നിക്ഷേപിക്കുകയാണ് ചെയ്യുന്നത് പടച്ചതമ്പുരൻ അത് വലത്തേ കൈകൊണ്ട് സ്വീകരിച്ച് നിങ്ങൾക്ക് വേണ്ടി അത് ഒരുക്കി തയ്യാറാക്കി വളർ വളർത്തി വലുതാക്കി പരലോകത്ത് തിരിച്ചു നൽകും എന്നത് പ്രവാചകൻ സലാഹു അലൈസ് നൽകിയ വാഗ്ദാനമാണ് അതുകൊണ്ട് എല്ലാവരും ഒരു നല്ല തുക നിങ്ങളുടെ കഴിവിൻ്റെ പരമാവധി ഒരു തുക ഈ ഓഗസ്റ്റ് ഒന്നാം തീയതി ഈ ഫണ്ടിലേക്ക് നൽകിക്കൊണ്ട് നിങ്ങളുടെ എല്ലാ സഹായ സഹകരണങ്ങളും ഉണ്ടാകണം എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു വാഹിർ ദേവാന അനി അഹമ്മദുൽ റബുല ആലമീൻ അള്ളാഹു മുസ്ലി വസ്ലി മുബാരിഖാല അബ്ദിക്കുറസൂലിക്കും മുഹമ്മദ്